1984-ൽ ഇറങ്ങിയ my dear Kuttichathan എന്ന 3D സിനിമ ഇറങ്ങി 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് കുട്ടികളും രക്ഷകർത്താക്കളുമൊക്കെ ഒരുമിച്ച് കൂട്ടത്തോടെ കേരളമൊട്ടാകെ തിയേറ്ററിലെത്തി കാണുന്ന ഒരു സിനിമ എന്ന നിലയിലേക്ക് മാറുകയാണ് ഈ വലയം.
നല്ല രീതിയിലുള്ള പ്രേക്ഷകരുടെ നല്ല സ്വീകരണവും ഇന്നിവിടെ ആറ്റിങ്ങലിൽ ഏകദേശം 2000-ത്തിലധികം കുട്ടികളുടെ മാതാപിതാക്കളും ടീച്ചേഴ്സുമായിട്ടുള്ള ഒരു ഷോ നടന്നു. മൊബൈൽ അഡിക്ഷനും മദ്യപാനവും ത്തിന്റെയും പ്രമേയം ആക്കിക്കൊണ്ടുള്ള ഒരു കഥയാണ്.
ഇപ്പോഴത്തെ തലമുറയെ പറ്റിയുള്ള സകല കാര്യങ്ങളും ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മാറ്റാൻ സഹായിക്കും അത്.
കൊള്ളാം, നല്ല പടം.
1984 കഴിഞ്ഞിട്ട് my dear Kuttichathan എന്ന സിനിമ ഇറങ്ങിയപ്പോഴാണ് ഇതുപോലെ കുട്ടികൾ തിയേറ്ററിലേക്ക് ആകർഷിതരായത്. ഈ ഒരു സിനിമ അതിനുശേഷം ഇത്രയധികം കുട്ടികൾ കാണുന്നുണ്ട്. ഇത് കേരളം മുഴുവൻ കാണണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഈ സിനിമ സ്വീകരിച്ചതിൽ വളരെയധികം സന്തോഷം.
ഈ സിനിമ വീണ്ടും വീണ്ടും എല്ലാ കുട്ടികളും രക്ഷിതാക്കളും കൂടി കാണുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമായിട്ടാണ് എന്റെ നിർദ്ദേശം എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹമാകെ ഈ സിനിമയെ ഏറ്റെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഡിജിറ്റൽ ആസക്തിയുടെ വൈകാരിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മാനസികാരോഗ്യ വിദഗ്ധർ ഗുരുതരമായ മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു കാലത്താണ് ഈ ചിത്രം പ്രേക്ഷകരിലെത്തുന്നത്.